ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റുന്ന ചില നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും ഇവർക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റും. ഇവർ പല പറയുന്ന പല കാര്യങ്ങളും വളരെ അച്ചട്ടായിരിക്കും. അവരെ ദൈവമായിട്ട് തന്നെ സ്വപ്നത്തിലെന്ന പോലെ മുൻകൂട്ടി അറിയിക്കുന്നത് പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ. ആ ഇതിന് ഇതിന് നമ്മൾ പറയുന്നത് ആറാം ഇന്ദ്രിയം എന്നാണ് പറയുന്നത്. ആറാം ഇന്ദ്രിയം സിദ്ധിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇവർ ആരുടെയെങ്കിലും മുഖത്ത് നോക്കി നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അതുപോലെ തന്നെ ചീത്ത കാര്യങ്ങൾ പറഞ്ഞാലും അത് അച്ചട്ടായിട്ട് നടക്കുന്നതായിരിക്കും. ആറാം ഇന്ദ്രിയം എന്നത് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവാണ്. ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് അത് മുൻകൂട്ടി അറിയാൻ നമ്മൾക്ക് കഴിയും. ഈ ദൈവികമായ കഴിവ് എല്ലാവർക്കും മറ്റും കിട്ടുകയില്ല. ഏതെങ്കിലും ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് സ്വപ്നം കൂടി സ്വപ്നത്തിൽ കൂടി അത് കാണാൻ പറ്റും. ആ കാര്യം പിന്നീട് അത് നടക്കുന്നതായി കാണാൻ പറ്റും നമ്മൾക്ക്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ മിക്കവർക്കും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഫലിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ആ ആപത്തായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെന്നില്ലാത്ത ഒരു മനോവിഷമം ഉണ്ടാകും. അത് നമ്മൾക്കറിയില്ല എന്തിനാണ് ഇങ്ങനെ വല്ലാതെ മനസ്സ് വിഷമിപ്പി വിഷമിക്കുന്നതെന്ന്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ചീത്തയായ ഒരു കാര്യം നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതവർക്ക് മുൻകൂട്ടി അറിയാൻ കഴിയും. ഇവർക്ക് ദൈവികമായ ശക്തി കൂടുതലാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ മറ്റുള്ള നക്ഷത്രങ്ങളെക്കാളും ദൈവ ദൈവാധീനം കൂടുതലായിരിക്കും. ദൈവാധീനം കൂടുതലുള്ളവർക്ക് ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലും ഈശ്വരൻ്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാകും. ഇവരെ ഒരു തരത്തിലും ഭഗവാൻ കഷ്ടപ്പെടുത്തുകയില്ല. ഇവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്താണ് എന്നുള്ളത് ഏതൊരു പ്രതിസന്ധിയിലും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അനിഷ്ട സംഭവങ്ങൾക്ക് മുമ്പേ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുന്നു. നമ്മൾക്ക് ഈ നാളുകാർ ഏതൊക്കെയൊന്ന് നമ്മൾക്ക് നോക്കാം. അങ്ങനെയുള്ള ദൈവാധീന കൂടുതലുള്ള ഈ നാളുകാരെ അശ്വതി, ഭരണി, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, അനിഴം, ഉത്രാടം, ചതയം ഈ നക്ഷത്രങ്ങളാണ് ഇവർ. ആദ്യം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ, അവരുടെ കാര്യങ്ങൾ പറയാം നമ്മൾക്ക്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ തനതായ വ്യക്തിത്വമുള്ളവരും ആരെയും ദ്രോഹിക്കാത്ത സ്വഭാവമുള്ളവരുമായിരിക്കും. ഇവർ ഭൂരിഭാഗം പേരും വളരെ കഠിനാധ്വാനികളായിരിക്കും. അവരുടെ പ്രയ പ്രയത്നത്തിനനുസരിച്ച് വലിയ നേട്ടം ഇവർക്ക് കിട്ടാറില്ല. സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന പ്രകൃതക്കാരാണിവർ. ആയതിനാൽ ഇവർക്ക് വിമർശനങ്ങൾ ഒരുപാട് നേൽ കേൾക്കേണ്ടതായി വരു വരുന്ന നാളുകാരാണിവർ. ചിലപ്പോൾ ഇവർ ക്ഷിപ്രകോപികളായി കാണപ്പെടാറുണ്ട്. പുറമെ ഇവർ നല്ല പെരുമാറ്റ രീതിയിൽ പോകുന്നവരായിരിക്കും. കളങ്കമില്ലാത്ത ശുദ്ധഹൃദയരാണിവർ. നല്ല ആത്മവിശ്വാസമുള്ളവരാണിവർ. തങ്ങളുടെ കഴിവുകളിൽ നല്ല അഭിമാനമുള്ളവരാണിവർ. ഇവർ വളരെ ബുദ്ധിമാന്മാരാണ്. അതുപോലെ വളരെ ദയയുള്ള നക്ഷത്രക്കാരുമാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. എല്ലാവരെയും സഹായിക്കാൻ നല്ല മനസ്സുള്ളവരാണിവർ. ഇനി നമ്മൾക്ക് ഭരണിയെ ഭരണിയുടെ കാര്യങ്ങൾ പറയാം. ഭരണി നക്ഷത്രക്കാർക്ക് ആകർഷകമായ വ്യക്തി വ്യക്തിത്വവും നല്ല പെരുമാറ്റവുമാണ്. ഇവരുടെ ഇവരുടെ രീതിയിൽ ഇവരുടെ രീതി അങ്ങനെയാണ്. ഇവരുടെ നല്ല എടു എടുത്തു പറയേണ്ട ഒരു സ്വഭാവം, ഇവർ വളരെ അഭിമാനികളും പരാശ്രയം കൂടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. ഇവർ വളരെ അഭിമാനികളുമായ വ്യക്തികളുമാണ്. സ്ഥിരമായ പരിശ്രമ ഫലമായി മാത്രമാണ് ഇവർ വിജയത്തിലെത്തുന്നത്. നല്ല സത്യസന്ധരും അതുപോലെ തന്നെ നല്ല ഉറച്ച തീരുമാനമുള്ളവരുമാണിവർ. ഇവർക്ക് കുറച്ച് കോപം കൂടുതലാണ്, സ്വഭാവം അങ്ങനെ കാണിക്കാറുണ്ട്. ഇവ ഇവരുടെ സ്വഭാവം ഈ കോപം കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളുള്ള കാര്യങ്ങളിലുള്ളതേ ഉള്ളൂ, അല്ലാതെ ഇവർക്ക് വേറെ പ്രത്യേകിച്ചുള്ള. ഇനിയും നമ്മൾക്ക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ കാര്യം പറയാം. സാക്ഷാൽ പരമശിവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരുപാട് ദൈവാധീനമുള്ള നക്ഷത്രമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴും ഈ നാളുകാർ ഉണ്ട്. ദൈവാധീനം കൂടുതലുള്ളത് കൊണ്ട് മാത്രമാണ് ഇവ അവർ മുൻപോട്ട് ജീവിച്ചു പോകുന്നത്. നൽ ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ ജീവ ജീവിക്കുന്നവരാണിവർ. എങ്കിലും ദൈവാധീനത്താൽ ഇവർ ഉയർച്ചയിൽ എത്തപ്പെടുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. ശിവഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴുമുണ്ട്. നല്ല ദയയും സഹജീവികളോട് കരുണയും ഉള്ള ഉള്ളവരായിരിക്കും ഇവർ. അതുപോലെ അതുപോലെ തന്നെ പിടിവാശിക്കാരുമാണ് ഈ നക്ഷത്രക്കാർ. നമ്മൾക്കിനി ആയില്യ നക്ഷത്രത്തിനെക്കുറിച്ച് നോക്കാം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കും ഇവർ. വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച് ജീവിത വിജയം നേടുന്നവരുമായിരിക്കും. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതിനെ അതിജീവിച്ച് മുന്നേറുന്നവരായിരിക്കും ഇവർ. സ്വന്തം നിലപാടുകൾ തുറന്നു പറയുന്നവരായിരിക്കും ഇവർ. നല്ല പ്രയത്നശാലികളായ ഇവർ പുറമേ എല്ലാവരും വിചാരിക്കും ഇവർ അഹങ്കാരികളാണെന്ന് വിചാരിക്കും. പക്ഷേ വളരെ ശുദ്ധഹൃദയരായ വ്യക്തികളാണ് ഇവർ. അതുപോലെ ഒരുപാട് നന്മയുള്ളവരാണ്, നല്ല ഈശ്വരവിശ്വാസമുള്ളവരും അതുപോലെ ഈശ്വരൻ്റെ അനുഗ്രഹം ഒരുപാട് നേടിയിട്ടുള്ള ഒരു നാളാണ് ആയില്യം. ഇനി നമ്മൾക്ക് ഉത്രം നോക്കാം. ഈ ഉത്രം നക്ഷത്രക്കാർ, ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല സത്യസന്ധരായ നാളുകാരാണ്. അതുപോലെ കൃത്യനിഷ്ഠയും ഇവരുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് ജീവിത വിജയം നേടി നല്ല ഉറച്ച നിലപാടുകളുള്ള നക്ഷത്രങ്ങളാണിവർ. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല ഈശ്വരവിശ്വാസികളും നല്ല അഭിമാനികളുമായിരിക്കും. നല്ല കാരുണ്യ നല്ല കാരുണ്യ മനോഭാവവും മറ്റുള്ളവരെ സഹായിക്കാൻ നല്ല മനസ്സുള്ളവരുമാണ് ഇവർ. ഏത് കാര്യത്തിനും ഇവർക്ക് നല്ല ഉറച്ച തീരുമാനം ഉള്ളവരായിരിക്കും. ഈ ഉത്തര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഒരുപാട് ദൈവാധീനമുള്ള നാളുകാരാണ്. ഇനിയും ചോതി നക്ഷത്രത്തെക്കുറിച്ച് പറയാം. ക്കുന്ന വ്യക്തികൾ നല്ല ഈശ്വരവിശ്വാസികളും അതുപോലെ നല്ല അഭിമാനികളുമാണ്. ഇവർ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നവരും മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ അവർ കേൾക്കാൻ താല്പര്യപ്പെടാത്തവരുമാണ്. സ്വതന്ത്ര ചിന്താഗതിക്കാരാണിവർ. ഇവർക്ക് പൊതുവെ പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്. എല്ലാവരോടും നല്ല ആത്മവിശ്വാസം പുലർത്തുന്നവരുമാണിവർ.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല ബുദ്ധിശക്തി ഉള്ളവരാണ്. അതുപോലെ തന്നെ നല്ല എല്ലാ കാര്യങ്ങളിലും കുറച്ച് നിർബന്ധ സ്വഭാവം ഇവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളും സ്വന്തമായി തീരുമാനിച്ചേ ഇവർ ചെയ്യുകയുള്ളൂ. ഒരുപാട് കുടുംബസ്നേഹികളാണ് അതുപോലെ തന്നെ ഇവർ ഈ ചോതി നക്ഷത്രക്കാർ. എല്ലാവരെയും സഹായിക്കാൻ നല്ല മനസ്സുള്ളവരാണ് ഈ ചോതി നക്ഷത്രക്കാർ. ഇനി അനിഴ അനിഴം നക്ഷത്രത്തിനെ കുറിച്ച് പറയാം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല ഈശ്വരവിശ്വാസികളും അതുപോലെ ഏതൊരു കാര്യ കാര്യത്തിനും അവർക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറാനുള്ള കഴിവാണ് കഴിവുള്ള വ്യക്തികളാണിവർ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്ത് മുന്നേറുന്നവരാണിവർ. എല്ലാവരോടും നല്ല സഹകരണ മനോഭാവമുള്ള ഈ പെരുമാറ്റ രീതിയുമാണ് ഇവർക്കുള്ളത്. ഇവർ പലപ്പോഴും ചെറിയ ചെറിയ വിഷമങ്ങൾ പോലും ഇവർ മനസ്സിൽ കൊണ്ടു നടന്ന് ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നവരാണ്. അതിന് പുറമേ ഇവർ അതുപോലെ ഇവർ ഏത് കാര്യങ്ങളിലും കൃത്യനിഷ്ഠയോടെ വാക്കു പാലിക്കുന്നവരാണ്. എല്ലാവരിലും ഒരു വിശ്വാസം പിടിച്ചു പറ്റാൻ കഴിവുള്ളവരാണ് ഈ കൂട്ടർ. അതുപോലെ ഇനി ഉത്രാടത്തിൻ്റെ നോക്കാം നമുക്ക്. ഉത്രാടം നക്ഷത്രക്കാർ പൊതുവെ നേതൃത്വ സ്ഥാനം വഹിക്കാൻ കഴിവുള്ളവരും എല്ലാ കാര്യങ്ങൾക്കും സ്ഥിരതയുള്ളവരുമായിരിക്കും. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ വിനയവും അതുപോലെ ആകർഷകമായ സംസാര രീതിയും വലിയ ആദർശശാലികളുമായ ഉള്ള വ്യക്തികളാണ് ഇവർ. അതുപോലെ നല്ല ലക്ഷ്യബോധമുള്ളവരാണ്. നല്ല കഠിനാധ്വാനികളായ ഇവർ സ്വന്തം കഴിവുകൾ കൊണ്ട് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുവാൻ പ്രാപ്തിയുള്ളവരായി ജീവിക്കുന്നവരാണിവർ. അതുപോലെ ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ നേതൃത്വ സ്ഥാനം വഹിക്കാൻ കഴിവുള്ളവരും എല്ലാ കാര്യങ്ങൾക്കും സ്ഥിരതയുള്ളവരുമായിരിക്കും. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ വിനയവും അതുപോലെ ആകർഷകമായ സംസാര രീതിയും വലിയ ആദർശ ആദർശശാലികളുമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളാണിവർ. അതുപോലെ നല്ല ലക്ഷ്യബോധ ബോധമുള്ളവരും ആണ്. നല്ല കഠിനാധ്വാനികളായ ഇവർ സ്വന്തം കഴിവുകൾ കൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കുന്നവരാണ്. അതുപോലെ സത്യസന്ധതയും പരിശുദ്ധിയും ഉള്ളവരുമായിരിക്കും ഇവർ. ചതിയും വഞ്ചനാ സ്വഭാവവും ഒന്നും ഇവർക്കിഷ്ടമല്ല. നല്ല സൗമ്യ സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. ഇനി ചതയം നക്ഷത്രക്കാരെ. ഇവർ പൊതുവെ സത്യസന്ധത കൈമുതലായുള്ളവരാണ്. എല്ലാവരെയും സഹായിക്കാനുള്ള നല്ല മനസ്സിനുടമകളാണിവർ. ഇവർ പൊതുവെ നല്ല ഈശ്വരവിശ്വാസികളാണ്. അതുപോലെ വലിയ അഭിമാനികളായ നക്ഷത്രക്കാരാണ് ഇവർ. ഇങ്ങനെയുള്ള ഈ നക്ഷത്രങ്ങളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവ ഈ കൂടുതലായിട്ട് ദൈവാധീനം ഇവർക്കുണ്ട്. ഈ ദൈവാധീനത്തിലാണ് ഈ ഇവരൊക്കെ കാര്യങ്ങൾ ഇവരുടെ എല്ലാം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നല്ല സത്യസന്ധരായ ഉള്ള ആൾക്കാരുമാണ് ഇവർ. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.